കുറുക്ക് കൊടുക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ 1 വയസ്സ് വരെയൊക്കെയാണ് മാക്സിമം നമ്മൾ കുട്ടികളുടെ ഫുഡിൽ റാഗി ഉൾപ്പെടുത്താറുള്ളൂ. പ്രത്യേകിച്ച് കുറുക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ആ കുറുക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മൾ റാഗി കൊടുക്കുന്നത് നിർത്തുകയാണ് പതിവ്. അപ്പോൾ അയണും കാൽഷ്യവും അമിനോ ആസിഡ്സും എല്ലാം അടങ്ങിയിട്ടുള്ള റാഗി കുറുക്കല്ലാതെ
ചായയായിട്ടോ മിൽക്ക് ഷേക്കോ ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്.
ഇതിന് വേണ്ടത് 1 കപ്പ് റാഗിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു റാഗി മൺചട്ടിയിൽ ഒന്ന് വറുത്തെടുക്കണം. മൺചട്ടിയിൽ വറുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങളുടെ കയ്യിൽ മൺചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാന് പരമാവധി ഉപയോഗിക്കാതിരിക്കുക. മാത്രമല്ല നോൺ സ്റ്റിക്ക് പാനിന്റെ കോട്ടിങ് ഇളകി വരാനുള്ള സാധ്യത പകരമായിട്ട് സ്റ്റീലിന്റെ അടികട്ടിയുള്ള പാത്രങ്ങളും ഉപയോഗിക്കാം.
മൺചട്ടിക്ക്
റാഗി നന്നായിട്ട് വറുത്തെടുക്കണം. കാരണം ഈ ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ റാഗി പിന്നീട് കുക്ക് ചെയ്യുന്നില്ല. റാഗി നന്നായിട്ട് ചൂടായി വരുമ്പോൾ കണ്ടോ, വെളുത്ത കളറിൽ ഇതുപോലെ ഇങ്ങനെ റാഗി സ്പ്ലിറ്റ് ആയിട്ട് ഉൾഭാഗം വെള്ള കളറിൽ പുറത്തേക്ക് കണ്ടു.
ഈ
റാഗിയുടെ കളർ നന്നായിട്ട് ഡാർക്കായി വരും. ആ ഒരു സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് രണ്ടിന്റെയും കറക്റ്റ് ചേഞ്ച് കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, റാഗി നന്നായിട്ട് വറുത്ത് കഴിഞ്ഞാൽ ഡാർക്കായിട്ട് മാറും. അപ്പോൾ ഈ ഒരു കളറിൽ ചേഞ്ച് ആവുന്നത് വരെ വറുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അല്പം ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. അരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. ഫുള്ളായിട്ട് നൈസായിട്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം റാഗിയുടെ പുറന്തൊണ്ടിൽ ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഘടകങ്ങൾ ഉള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും അതിനെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യരുത്. ഇങ്ങനെ അരിച്ചു കിട്ടിയ ആ റാഗിയുടെ പാലിലേക്ക് ഇനി നമുക്ക് തിളപ്പിച്ചാറിയ ഒരു ഗ്ലാസ് പാല് കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ പാല് കൂടെ ചേർത്ത് കൊടുക്കാം. മധുരത്തിനായിട്ട് ഇവിടെ യൂസ് ചെയ്യേണ്ടത് തേനോ അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയെടുത്ത നീരോ ആണ്. ഒരിക്കലും പഞ്ചസാര ഉപയോഗിക്കരുത്. പഞ്ചസാര ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്ന അതേ റിസൾട്ട് ലഭിക്കില്ല. ഞാനിപ്പോ ഇവിടെ തേനാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് പാകത്തിന് തേൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ഇങ്ങനെ വേണമെങ്കിലും കുടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഫ്രൂട്ട്സും നട്ട്സോ അരിഞ്ഞിട്ടത് കൂടി മിക്സ് ചെയ്തിട്ട് കുടിക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരല്പം വാട്ടർമെലണും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. 1 ഇയറൊക്കെ ആയിട്ടുള്ളൂ കുട്ടിക്ക് എന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നന്നായിട്ട് പൗഡർ ആക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. ഇതില്ലാതെയും ഈ ഒരു ഡ്രിങ്ക് അല്പം തണുപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് ആ റാഗി വറുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്മെല്ല് ഈ ഒരു ഡ്രിങ്കിന് ഒരു സ്പെഷ്യൽ എഫക്റ്റ് നൽകുന്നുണ്ട്.
ഇതുപോലെ വറുത്തരച്ചെടുത്ത റാഗിയിലേക്ക് കുടിക്കാവുന്ന ചൂടിലുള്ള പാല് ചേർക്കുക. അതിലേക്ക് ഒരല്പം നട്ട്സ് പൗഡറും മിക്സ് ചെയ്തിട്ട് മധുരത്തിനായിട്ട് നിങ്ങൾക്ക് പനം കൽക്കണ്ടമോ ചൂടോട് കൂടിയിട്ടാണെങ്കിൽ തേന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്കായിട്ട് പനം കൽക്കണ്ടമോ അതല്ലെങ്കിൽ ഒരല്പം ശർക്കര പാനിയോ ചേർത്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പാൽ ചായയുടെ സെയിം ടെക്സ്ചറാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ മുതിർന്നവർ വൈകിട്ട് ചായ കുടിക്കുന്ന ശീലമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കുട്ടികൾക്ക് ഇത് ഓഫർ ചെയ്താൽ മതി.
വീട്ടിലെല്ലാവർക്കും തന്നെ വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പാൽ കൂട്ടുന്നവരും ഗർഭിണികളുമാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിഷ്യൽ ആണ്.
വൈകുന്നേരങ്ങളിൽ ചായ കൊടുക്കുന്നതിന് പകരമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. തണുപ്പിക്കുന്നതിന് പകരമായിട്ട് ഒരല്പം ചെറു ചൂടോട് കൂടിയിട്ടും നമുക്കിത് കുട്ടികൾക്ക് ഓഫർ ചെയ്യാം.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ ഡ്രോപ്പ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.